ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കോഡ് സെറ്റിന് പറ്റുന്ന നല്ല ഭംഗിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെയാണ്, മംഗളമിക്തയാണ് ബ്രാൻഡ് വരുന്നത്. അപ്പം ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ മുതൽ എല്ലാം തന്നെ കോഡ് സെറ്റിൻ്റെ കളർ ഷെയ്ഡും കോഡ് സെറ്റിന് പറ്റിയിട്ടുള്ള ഡിസൈൻസും ആണ് കേട്ടോ. കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇഷ്ടമുള്ള അത്രയും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏത് കളറാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ ഈ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് കാറ്റലോഗും കൂടെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇതിനകത്ത് തീർന്ന കളേഴ്സൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ബാലൻസ് ഉള്ള നമ്മുടെ കയ്യിലുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിലുണ്ടാവും കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് നമ്മൾ രണ്ട് സെക്ഷനായിട്ടാണ് കാണിക്കുന്നത്. കാരണം കളേഴ്സ് കൂടുതലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് സ്ക്രീ സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം അതിൽ നോക്കിയിട്ട് ഭംഗി ഏറ്റവും ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വരുന്നത്. അതിലിഷ്ടമുള്ളത് ഏത് കളർ വേണമെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. എല്ലാ കളറും ഒന്നിച്ചെടുക്കണമെന്നൊന്നുമില്ല. പിന്നെ ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് ലൈറ്റ് ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന കളേഴ്സാണ് ഇതിൽ എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതിലും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടി. ഇതും അതേപോലെ തന്നെ കോഡ് സെറ്റിന് പറ്റുന്ന നല്ല ഡിസൈൻസാണ്, നല്ല കളേഴ്സുമാണ്. അതിലും പത്ത് കളേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചിലതിൽ പത്ത് കളേഴ്സൊക്കെ വരുന്നുണ്ട്. അതിലും എത്ര കളർ വേണം എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇതും അഞ്ച് കളർ ഷെയ്ഡ്സാണ്. ഇത് കൂടാതെ ഇതിൻ്റെ തന്നെ നമ്മൾ ഒന്നിച്ച് വെച്ച് കാണിക്ക കാണിക്കാതെ രണ്ട് സെക്ഷനായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ തന്നെ അടുത്ത കളർ ഷെയ്ഡ്സാണ് ഇത്. അപ്പോൾ ഇങ്ങനെ രണ്ട് സെറ്റായിട്ടാണ് കാണിക്കുന്നത്. ഇതിലും ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഓൺലൈനായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും വന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ ഇന്നലെ നമ്മുടെ പുതിയ ഷോപ്പ് ഇനാഗ്രേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് കാഞ്ഞങ്ങാട് എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് കേട്ടോ കൊറിയറൊക്കെ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മടിക്കൈ പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് സെൻഡ് ചെയ്ത് തരാം. പിന്നെ അതുപോലെ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ കാഞ്ഞങ്ങാടൊക്കെ ഉള്ളവർക്കൊക്കെ നേരിട്ട് വന്നെടുക്കണം എന്നുണ്ടെങ്കിൽ കാഞ്ഞങ്ങാട് നിന്നൊരു അരമണിക്കൂർ ട്രാവലാണ് കേട്ടോ വരുന്നത്. ബസ് റൂട്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൽ കോൾ ചെയ്യാനുള്ള നമ്പറും കൂടെ കൊടുക്കാം കേട്ടോ. ആ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു തരും. അപ്പം വന്നിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ നമ്മൾ ഇതിൽ കാണിക്കുന്ന എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് കൊറിയറായിട്ട് ഓൺ ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏത് ലൊക്കേഷനിലുള്ളവർക്കും ഇന്ത്യയിലെ ഏത് ലൊക്കേഷനിലുള്ളവർക്കും സെലക്ട് ചെയ്ത് ബുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻസാണ്, അടിപൊളി കളേഴ്സാണ്. പിന്നെ ഇത് കൂടാതെ നമ്മുടെ കാറ്റലോഗിലുള്ള കളക്ഷൻസിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തടുത്ത കളക്ഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഷോപ്പിൻ്റെ ഓപ്പണിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള തിരക്കും ഓട്ടത്തിൻ്റെ ഇടയിലായിപ്പോയി. പിന്നെ ഇന്നലെ ഒരു ദിവസം നമുക്ക് വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റിയില്ല.
അപ്പോൾ ഇനി മുതൽ നമ്മൾ വീണ്ടും ആക്റ്റീവായിട്ട് കണ്ടിന്യൂസ് കളക്ഷൻസ് എല്ലാം ഇറക്കുന്നുണ്ട്. നിങ്ങൾ നോക്കുക. ഇത് ഒരു നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. പിന്നെ കോഡ് സെറ്റിന് പറ്റുന്ന കളർ ഷെയ്ഡ്സും അതുപോലെ ഇതിൽ ഒരുപാട് വലിയ പ്രിൻ്റ് ഇഷ്ടമല്ല എന്നാൽ കോഡ് സെറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണം, അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് ചെറിയ പ്രിൻറ്റുകളാണ് ഇഷ്ടം എന്നൊക്കെ ഉള്ളവർക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഡിസൈൻസ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ഓപ്പണിങ്ങിൻ്റെ കുറച്ച് ക്ലിപ്സ് വീഡിയോസൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇത് കാണാൻ വേണ്ടി ആഗ്രഹമുണ്ട്, വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മുടെ വ്ളോഗിൻ്റെ ചാനലിൽ ഇടാവേ. രണ്ടാമത്തെ ചാനലുണ്ടല്ലോ, ആ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. പറ്റുന്ന കുറച്ച് ക്ലിപ്സ് മാത്രമേ എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതിനകത്ത് അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഇതും അടി അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അടുത്തടുത്ത ഡിസൈൻസ് എല്ലാം ഇപ്പോൾ കാണിച്ചേക്കുന്ന ഡിസൈൻസും എല്ലാം നോക്കുക. നിങ്ങൾക്ക് സെലക്ട് സെലക്റ്റീവായിട്ട് എടുക്കാൻ പറ്റുന്ന അത്രയും കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മുമ്പോട്ടും നമ്മൾ സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തെടുക്കാം. മിനിമം പത്തെണ്ണം എടുക്കുമ്പോഴാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടുന്നത്. പത്തിൽ പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസ് ആണ് കേട്ടോ വരുന്നത്. പത്ത് രൂപ എക്സ്ട്രാ വരും. മൂന്ന് പീസ് മുതലാണ് കേട്ടോ റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank you.